ജ്ഞാനത്തിന്റെ പുസ്തകം ആറാം അധ്യായം പത്താം തിരുവചനം ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്: വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. പലപ്പോഴും വിശുദ്ധിയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ എന്താണ്? നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നായിട്ട് പലപ്പോഴും ഈ വിശുദ്ധി മാറിപ്പോകാറുണ്ട്. അത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഉള്ള ഒരു കാര്യമായിട്ട് പലപ്പോഴും നമ്മൾ എടുക്കാറുണ്ട്. എന്നാൽ അതല്ല, മറിച്ച് വിശുദ്ധി എന്ന് പറയുക അത് ദൈവത്തിന്റെ ഹിതമാണ്. നമ്മുടെ വിശുദ്ധീകരണമാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുക. ഇന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുകയാണെങ്കിൽ നാളെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും എന്ന് ദൈവത്തിന്റെ വചനം തന്നെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സ്നേഹമുള്ളവരെ, ഈ വിശുദ്ധിയെക്കുറിച്ച് നമുക്ക് തിരിച്ചറിയാം. എത്രമാത്രം ഈ വിശുദ്ധീകരണത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന്റെ വിശുദ്ധീകരണം, നമ്മുടെ മനസ്സിന്റെ വിശുദ്ധീകരണം, നമ്മുടെ ആത്മാവിന്റെ വിശുദ്ധീകരണം, ഇത് ദൈവത്തിന്റെ ആഗ്രഹമാണ്. പലപ്പോഴും ഈ വിശുദ്ധിയെക്കുറിച്ച് തെറ്റായിട്ടുള്ള പല ധാരണകൾ നമ്മൾ നമ്മൾ പുലർത്താറുണ്ട്. നമ്മുടെ തന്നെ ഒരു കാര്യം നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യമായിട്ട് ഈ വിശുദ്ധി നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട്. സ്നേഹമുള്ളവരെ, അതല്ല, അതിന് മാറ്റം വരണം. നമ്മുടെ വിശുദ്ധീകരണം അത് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഈ വിശുദ്ധീകരണം എന്ന് പറയുക അത് ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾ മാത്രമോ അത് ചെലുത്തേണ്ട ഒരു കാര്യമാണ്. മറിച്ച് നമ്മുടെ ജീവിതം മുഴുവനും വിശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. ഈ വിശുദ്ധീകരണത്തിന് വേണ്ടി നമ്മൾ എന്നും പ്രയത്നിക്കേണ്ടതുണ്ട്. നമുക്ക് തിരിച്ചറിയാം നമ്മൾ എത്രമാത്രം ഈ വിശുദ്ധിയിൽ ആയിരിക്കുന്നുണ്ട് എന്ന്. ഇന്നത്തെ ഈ ലോകത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, വിശുദ്ധിയില്ലാതെ ജീവിച്ചു പോകുന്ന വ്യക്തികളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പലതരത്തിലുള്ള തിന്മകൾക്ക് അടിപ്പെട്ടുകൊണ്ട്, പലതരത്തിലുള്ള ദുശീലങ്ങൾക്ക് അടിപ്പെട്ടുകൊണ്ട് വിശുദ്ധിയില്ലാതെ ജീവിച്ചു പോകുന്ന എത്രയോ മക്കളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരണം. നമ്മുടെ വിശുദ്ധീകരണം അത് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിട്ട് കണ്ടുകൊണ്ട് ഈ വിശുദ്ധീകരണത്തിന് വേണ്ടി നിരന്തരം പ്രയത്നിക്കുവാനും നിരന്തരം പ്രാർത്ഥിക്കുവാനും നമുക്ക് എല്ലാവർക്കും സാധിക്കണം. ഈ ഒരു അവസരത്തിൽ ഈ ലോകം മുഴുവനെയും നമുക്ക് ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കാം. എല്ലാ മക്കളെയും നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകമായിട്ട് വിശുദ്ധിയില്ലാതെ ജീവിച്ചു പോകുന്ന, ഒത്തിരിയേറെ തിന്മകൾക്കും ദുശീലങ്ങൾക്കും അടി അടിപ്പെട്ടുകൊണ്ട് ജീവിച്ചു പോകുന്ന എല്ലാ മക്കളെയും ദൈവനാമത്തിൽ ബന്ധിച്ച് ആശീർവദിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള തിന്മകളെയും ബന്ധിച്ച് ബഹിഷ്കരിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ, പൗരോഹിത്യ നാമത്തിൽ ബന്ധിച്ച് ആശീർവദിക്കുകയാണ്. വിശുദ്ധിയുള്ളവരായിട്ട് അല്ലെങ്കിൽ വിശ്വസ്തയുള്ളവരായിട്ട് നമുക്ക് മുമ്പോട്ട് പോകുവാനായിട്ട് സാധിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.